ഗോപാംഗനേ
ഗോപാംഗനേ
ആത്മാവിലേ
ആത്മാവിലേ
സ്വരമുരളിയിലൊഴുകും
സ്വരമുരളിയിലൊഴുകും
നിസ
നിസാ
സഗമ പനി സഗ
സഗമ പനി സഗ.
മയ സനി സ പനി മ പ ഗ മ പനി സ നി പ മ ഗ മ പ മ ഗ പ മ ഗ സ നി സ പ നി സ മ ഗ.
ഞാൻ കഞ്ഞിയെടുത്തിട്ട് വരാം അച്ഛാ. എന്താ എന്താ അച്ഛാ, എന്താ ഞാൻ കഞ്ഞി എടുത്തിട്ട് വരാം.
കഞ്ഞിയെടുത്ത സ്വരങ്ങൾ പറഞ്ഞു, സ്വരങ്ങൾ സ്ഥിരം പഠിപ്പിക്കുമ്പോ സ്ഥിരം പരിപാടിയാണ്.
അയ്യോ അടിക്കല്ലേ, ഗത വെച്ചടിക്കല്ലേ, ഗത വെച്ചടിക്കല്ലേ, ഗത വെച്ചടിക്കല്ലേന്ന്, ഗത വെച്ചെന്നെ അടിക്കല്ലേന്ന്.
അടിച്ച് കൊന്നാ ഞാൻ. എന്താന്ന് ഈ ലോകം മുഴുവൻ അറിയുന്ന ഒരു സംഗീതജ്ഞനാണ് ഞാൻ. അത് മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാതിരാത്രി ഉറക്കമില്ലാതെ നടന്ന് കച്ചേരി നടത്തുന്നു. ആ എന്റെ മോള, അവള് പറഞ്ഞു കേട്ടോ ഗതയാണെന്ന്.
എന്റെ അച്ഛാ, ഇത് ഗതയല്ല തമ്പുരുവാന്നൊക്കെ എനിക്കറിയാം.
ആ
അച്ഛൻ ഇതെടുത്ത് പിടിച്ചോ ഇങ്ങനെയൊക്കെ കണ്ടപ്പോ എനിക്ക് ഗതയായിട്ട് തോന്നി, അതുകൊണ്ടാ.
സംഭവം തമ്പുരുവാനെ കുറിച്ചാണ് പറഞ്ഞെങ്കിൽ നൈസായിട്ട് ഇവളെന്നെ ഒന്ന് ട്രോളി.
ആ ട്രോളി ഒന്നല്ല, അച്ഛൻ ഏതേരം ഇങ്ങനെ സാധകം ചെയ്ത് സാധകം ചെയ്യുന്ന പറഞ്ഞാൽ ഒച്ചെടുക്കണ്ടല്ല.
നിനക്ക് സംഗീതത്തെ കുറിച്ച് എന്തറിയാൻ മടി?
എനിക്ക് എനിക്ക് നന്നായിട്ട് പാട്ട് പാടാറിയാം.
അയ്യോ,
സംഗീതം എന്ന് പറഞ്ഞാൽ അനന്ത സാഗരമാണ്, അത്രയൊക്കെ എനിക്കറിയാം.
പക്ഷെ പാടുമ്പോ അത് സുനാമിയും പ്രളയവുമാണ്. അത് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്.
അപ്പോ
ഇന്നലെ കച്ചേരിക്ക് നീ എന്റെ കൂട്ടത്ത് വന്നായിരുന്നോ?
എന്തിനാ അച്ഛനെ കൂടി ഞാൻ കച്ചേരിക്ക് വന്നിട്ട്? അച്ഛൻ്റെ കൂടെ കച്ചേരിക്ക് പോയി നമ്മളവിടെ നിരന്ന് പുറകിലിരിക്കും. കൂടെ ഇരിക്കുന്ന എല്ലാ പക്കമേളക്കാരുടെ വായിലും അച്ഛൻ ഇങ്ങനെ സെല്ലോ ടൈപ്പ് ചൊട്ടിക്കും. ഞാൻ വരൂല, എന്റെ ലിഫ്റ്റിക്കൊന്നും കാണൂല ആരും.
ആ കണക്കായിപ്പോയി കണക്കായിപ്പോയി.
എന്ത് കണക്കായിപ്പ?
അതിന് കാരണമുണ്ട്, അതിന് കാരണം നീ ഭരതം സിനിമ ഉണ്ടായിരുന്ന ഭരതം സിനിമയിൽ നെടുമുടി വേണു സാർ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നൈസായിട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ ചെറിയ ഒരബദ്ധം പറ്റി പുള്ളിക്ക്.
എന്ത് കാരണം? ഭരത സിനിമ ഞാൻ കണ്ട്. ആ ആ
ബേക്കിരുന്ന മോഹൻലാൽ തമ്പുരു വായിച്ചോണ്ടിരുന്ന പുള്ളി കയറി അങ്ങ് പാടി.
ലാലേട്ടൻ കിട്ടുക്കനായിട്ട് പാടി.
ആ കിടുക്കാറ്റ് പാടി. അങ്ങനെ ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പോ ഒരാൾ അങ്ങനെ നൈസിലെ ഹീറോ ആകണ്ട, ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് എല്ലാരെ വായിലും ഞാൻ ടാപ്പ് പൊട്ടിക്കും. ഓ
ഓ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എനിക്ക് പ്രാക്ടീസ് ചെയ്യാം.
പ്രാക്ടീസോ?
ആ
ആ കീർത്തനം അത് പറഞ്ഞു. ആ എടുത്ത്
അച്ഛൻ ആദ്യം ഏത് കീർത്തന അലക്കാൻ പോണ?
എന്താന്ന്
ഏത് കീർത്തന അലക്കാൻ പോണ?
അലക്കാൻ പോണേന്ന്? ഇതെന്ത് ഭാഷയടി എടി. സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവികമായിട്ടൊരു കലയാണ്. നീ ഇനിയെങ്കിലും അത് മക്കളെ മനസ്സിലാക്കണം. ഈ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയാമോ?
അത്
അലക്കുക, തേക്കുക, ചില്ലാക്കുക, പുളിക്കുക, തകർക്കുക, വൈബാക്കുക. ദൈവമേ, ഇതൊക്കെ എന്തോന്ന് വാക്കുകൾ.
അച്ഛാ അതൊക്കെ എന്റെ കൂട്ടുകാര് ട്രെൻഡായിട്ട് പഠിപ്പിച്ചു തന്നാണ്.
ഇനി മേലാൽ ഇങ്ങനെയുള്ള വാക്കുകൾ ഈ വീട്ടിൽ മിണ്ടിപ്പോവരുത്.
ഇല്ല.
നമുക്ക് എന്താ വേണ്ട? കീർത്തനം.
കീർത്തന.
നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ഫസ്റ്റ് കീർത്തനം ശ്രീഗണന വെച്ചങ്ങ് കീച്ചിയാലോ?
കീച്ചാന്നാ തകർക്കാൻ പൊളിക്കാന്നാ എന്തെന്നൊക്കെ അച്ഛ പറയണ?
അല്ല തകർത്താലോ? ആ പിന്നെ പൊളിച്ചാലോ? അടിച്ച് തകർത്താലോ? തള്ളി വെച്ചാലോ?
അച്ഛൻ എന്താ പറയണ?
ദൈവമേ, എന്റെ വായിൽ ഇത് എന്നെ വരണല്ലേ ഈശ്വരാ.
അയ്യോ, എന്തൊരു
നീ കാരണമാണ്, എല്ലാം നീ കാരണമാണ്. ഞാൻ നീ ഇനി ഇവിടെ കിടന്ന് ഇതേപോലത്തെ കാണിച്ച റോഡേ പോകുന്ന ഏതെങ്കിലും വഴി പോക്കന് നിന്നെ ഞാൻ കെട്ടിച്ചു കൊടുക്കും.
അച്ഛാ, എന്തിനാ അച്ഛൻ എന്നെ ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കൂന്നൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കണം?
മനസ്സി
എന്താ അച്ഛാ, ഞാൻ ഞാൻ നന്നായിട്ട് പാട്ട് പഠിച്ചോ.
ആ വിട് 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 ആ വിട് വിട്.
ഞാൻ പഠിച്ചോളാം അച്ഛാ.
ആ തമ്പുരു എടുത്ത് ശ്രുതിയിട്.
അയ്യോ.
എല്ലാം നശിപ്പിച്ചു, നശിപ്പിക്കും ഇവള്, നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കറക്റ്റായിട്ട് സ്വരങ്ങളാണേ, പഠിച്ചോളണേ.
ആ ആ ആ ആ
ഓക്കെ. മ പ ദ സ സാരി രി സ ദ പ മ പ രി മ പ ദ മ പ ദ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ.
സാ സ സ സ കാപ്പി മതി, കാപ്പി മതി.
ആ കാപ്പി മതി എന്നാ സ്വരങ്ങൾ പറയുമ്പോ നിനക്ക് കാപ്പി, ചായ, ചോറ് ഇതിനും മാത്രം വിശപ്പ് എവിടെ കിടക്കണടി നിനക്ക്?
അങ്ങനെ.
പിന്നെ കാപ്പി രാഗമാണോ നീ ഉദ്ദേശിച്ചത്?
ആ കാപ്പി, കാപ്പി.
കാപ്പി രാഗമാണോ നിന്നെ ഞാൻ ഇന്ന്?
ഹലോ ഹലോ, എന്തായി?
ഓ
ഏ
കുറേ നേരമായിട്ടോട് വെയിറ്റ് ചെയ്യുന്നു, എന്തായി?
ആരാ?
ആരാ മനസ്സിലായില്ല?
ഒരു വഴിപോക്കനാണേ.
അതിനെ
നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെയാണെങ്കിൽ ഒരു വഴിപോക്കനെ കെട്ടിച്ചു കൊടുക്കൂന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതുകൊണ്ട്
ഞാൻ നിൽക്കണോ പോണോ? എന്തായി ഒരു തീരുമാനം പറഞ്ഞായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നോ?
വീട്ടിനകത്തിരുന്ന് വീട്ടിനകത്തിരുന്ന് പോലും ഒരു വക പറയാൻ സമ്മതിക്കൂല.
അയ്യോ
എറിഞ്ഞു ഒന്നാളെയും പോടാ.
ശ്ശെ, അപ്പൊ അതും പോയി.
അച്ഛാ, ഞാനേ ഇവിടെ ഇരുന്ന് ശരിക്കും പ്രാക്ടീസ് ചെയ്യാം.
എന്തൊരു കഷ്ടം നോക്കിയേ. ആ ആ ആ
ഏ എന്നിട്ട് അച്ഛൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് മുഴുവനും കറക്റ്റ് ആയിട്ട് പാടിക്കേപ്പിക്കും. എല്ലാ സ്വരവും തെറ്റാതെ ഞാൻ പാടിക്കേപ്പിക്കും.
ഓക്കെ, അങ്ങനെ നല്ല കുട്ടിയായിരിക്കും കുട്ടി.
ഓക്കെ. ആ
ഓക്കെ, നിന്റെ താഴെ വേറെ മൂന്ന് പെൺകുട്ടികളാണ്. ഒരു അച്ഛൻ്റെ അവസ്ഥ ദൈവമേ ഒന്നേ ഇങ്ങനെ. ഇനി ഏത് വാക്കെടുക്കോ? ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
ആ ഞാൻ പഠിക്കാം അച്ഛാ.
ഓക്കെ ഓക്കെ ഓക്കെ. ഓം.
പിന്നെ എന്റെ പട്ടി പഠിക്കും. നല്ലോണം പാട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛന്റെ കൂടെ കച്ചേരിക്ക് പോയിട്ട് ഈ തമ്പുരുമീട്ടിരിക്കണം. പാട്ട് പഠിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെക്കനെ കെട്ടി അടിച്ചു പൊളിച്ച് നടക്കാം. കല്യാണം കഴിച്ച് ജീവിക്കാം. അയ്യോ.
ഹലോ, ഇവിടെ ആരുമില്ലേ?
ആ കുറച്ചു മുമ്പ് എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് വഴിയിൽ നിന്ന് വഴിപോക്ക ചേട്ടനല്ലേ?
ആ ചേട്ടനല്ല, ഇത് വേറൊരു ചേട്ടൻ.
ഏ ഏ ആരാ?
അല്ല, ഇവിടുത്തെ കടയിലേക്ക് മിക്സി നന്നാക്കാൻ വേണ്ടി ആളെ വിടണമെന്ന് പറഞ്ഞില്ലായിരുന്നു?
ആ അയ്യോ, മിക്സി നന്നാക്കാൻ വരുന്ന ചേട്ടനാ.
മിക്സി നന്നാക്കാൻ വേണ്ടി വന്നത്.
എന്റെ ദൈവമേ, കാലത്തൊട്ട് അച്ഛൻ ചേട്ടനെ കാത്തിരിക്കണ്ടേ. മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്, കറണ്ടിന് വയറെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആണോ?
ആ
കൊള്ളാം. പേരെങ്ങനെയാ?
അത് പ്രീതി, പ്രീതി.
ഏ, ഏത് മിക്സിയുടെ പേരല്ലേ ചോദിച്ചേ?
ഏ എന്റെ പേര് സുജാത.
കൊച്ചിന്റെ പേരെന്നാന്ന്? ദൈവമേ, അതും മിക്സിയുടെ പേര്.
അയ്യോ അതെ, ചാറെടുത്തിട്ടില്ല, ഞാൻ ചാറെടുത്തോണ്ട് ഓടി വരാം.
ഏ, ആ ഞാനെടുത്തോണ്ട് പോവാ.
ആ
എന്റെ ദൈവമേ, ഹായ് തബല. അയ്യോ, നീ എങ്ങനെയാ പിള്ള ഇതിന്റെ പരിപാടി? ഇതിന് മേല്
ഇയാളോട് ആരാണോ ഇതെടുക്കാൻ പറഞ്ഞ?
തമാശക്കെടുത്താ
എന്ത് തമാശക്ക്? ഇയാളിവിടെ എന്തിനു വന്നതാ? ഏ മിക്സി നന്നാക്കാൻ വന്നേണാ?
മിക്സ് എന്നാക്കാൻ വന്നു, മിക്സ് എന്നാക്കാൻ വന്നു.
എന്നാ പിന്നെ മിക്സി നന്നാക്കിട്ട് പോയാ പോരെ?
അല്ല, എനിക്ക് അറിയാണ്ട് ഒരു തെറ്റ് പറ്റിപ്പോയത്.
എന്തറിയാണ്ട്?
അല്ല, എൻ്റെ കയ്യിൽ ഒരു അബദ്ധം പറ്റിപ്പോയി.
എന്റെ കയ്യിൽ നിന്ന് എന്താ അബദ്ധം പറ്റി? ഇതെന്താന്നറിയാവോ?
അയ്യോ എൻ്റെ പൊന്നു,
ഏ ഇത് ദൈവദത്തമായ ഒരു കലയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു സംഗീതോപകരണമാണ് തമ്പുരു. ഇതിലൊരു സത്യമുണ്ട്, അത് ഇയാൾക്കറിയാവോ? ഇയാൾ ആരോട് വെച്ചിട്ടാണ് ഇതിൽ തൊട്ടത്?
അതൊന്ന് ക്ഷമിക്കും നിങ്ങളെ, എനിക്ക് അറിയാണ്ട് ഒരു അബദ്ധം പറ്റിപ്പോയതാ.
എന്ത് ക്ഷമിക്കുന്നേ? എടോ, ഇയാൾ ഈ ജന്മം മുഴുവൻ തലയും കുത്തി നിന്നാലും ഈ തമ്പുരുവിൽ ശ്രുതി മീട്ടിട്ട് ലയവും താളവും തെറ്റാതെ ഇവിടെ ഇരുന്ന് ശ്രുതി മീട്ടാൻ തനിക്ക് പറ്റില്ല. ഇയാൾ ഇനി ഇവിടെ മിക്സി നന്നാക്കേണ്ട ഒരു കുന്തം നന്നാക്കണ്ടെന്ന് പോയടോ അവിടുന്ന്.
ആ ആ ആ ആ
ആഹാ.
പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിൽ അരുണോദയം.
ഹരിമുരളീരവത്തിന്റെ ഹമ്മിങ്ങും പവനടിച്ചിരുന്നു. ഈ കുട്ടങ്കെട്ട പാട്ട്, ഈ കുട്ടങ്കെട്ട പാട്ട് ഇനി ഇവിടെ പാടോ?
അയ്യോ അയ്യോ അയ്യോ, സോറി സോറി സോറി.
പാടോ? എന്താണ് പാടണ?
ഞാനേ എനിക്ക് ഈ പാട്ട് കേട്ടറിവ് മാത്രമേ ഉള്ളൂ, ശാസ്ത്രീയമായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല, സോറി.
പഠിച്ചിട്ടില്ലേ?
ഇല്ലെന്നേ.
ഷോ, പഠിക്കാതെ ചേട്ടൻ ഇത്രയും സ്വരസ്ഥാനമൊക്കെ തെറ്റാതെ ശ്രുതിയും താളവും ലയവും എല്ലാം ചേർത്ത് എങ്ങനെ പാടണേ? പഠിക്കാതെ എങ്ങനെ? അപ്പൊ നന്നായി അഭ്യസിച്ചു കഴിഞ്ഞാൽ ചേട്ടന് നന്നായിട്ട് പാടാൻ പറ്റും.
ഇന്ന് മൊത്തത്തിൽ ഞാൻ ഫ്രീ ആണ്. ഇവിടെ വേറെ ആരും ഇല്ലെങ്കിൽ കുറച്ച് അഭ്യാസം എന്നെ കൂടെ പഠിപ്പിക്കുന്നേ.
ചേട്ടൻ നല്ലൊരു അഭ്യാസിയാന്ന് എനിക്ക് കണ്ടപ്പോ മനസ്സിലായി. കൊച്ചു. പിന്നെ ചേട്ടാ വേറൊരു കാര്യമുണ്ട്.
ഏ എന്നാ
എന്റെ അച്ഛൻ പറഞ്ഞേക്കണ എന്താണെന്നറിയാവോ? നല്ലൊരു സംഗീതം അറിയാവുന്ന സംഗീതത്തിനെ കൊണ്ട് എന്നെ കെട്ടിച്ചു കൊടുക്കോളൂന്നാ പറഞ്ഞേക്കണത്.
അപ്പൊ ആ പ്രതീക്ഷയും പോയി.
പ്രതീക്ഷ പോയിട്ടൊന്നുമില്ല.
അന്ന ഏ
സത്യം പറഞ്ഞ ചേട്ടൻ ആദ്യം ഇവിടെ കണ്ടില്ലേ, അപ്പൊ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
വാ. എന്നാ ഞാനിനി ആരോടും പറയാത്തൊരു സത്യം പറയട്ടെ.
എന്താ ഏട്ടാ?
ഞാൻ എം കെ എന്ന്
എം കെയാ എന്ന് പറഞ്ഞ?
മുട്ടി നിൽക്കുവാന്ന് കെട്ടാൻ. ആ ആ ഏ
പിന്നെ ചേട്ടൻ അച്ഛൻ ചോദിക്കുകയാണെങ്കിലേ മറ്റേ സോമനാഥ ഗുരുക്കളെന്ന് കേട്ടിട്ടുണ്ടാ? ഏ സോമനാഥ ഗുരുക്കളുടെ ശിഷ്യനാന്ന് പറയണം, അല്ലെങ്കിൽ അച്ഛൻ സമ്മതിക്കൂല.
ഉവ്വ, അത് ഞാൻ പറഞ്ഞേക്കാം.
പിന്നെ ചേട്ടന് സംഗീതം നന്നായിട്ട് അറിയാം, കർണാടകയും എല്ലാം അറിയാന്ന് പറയണോട്ടാ.
എല്ലാം ഞാൻ അരച്ച് കളിക്ക് കുടിച്ചേക്കണെന്ന് പറയാം.
കർണാടകയില്ല, കർണാട്ടിക് എനിക്കും തെറ്റിപ്പോയി.
ആണോ?
പിന്നെ ഇത് ശ്രുതിപ്പെട്ടിയാ, ഇതിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പാടണേ, പഠിക്ക്.
ആയിക്കോട്ടെ. ഇവളെ കെട്ടാൻ വേണ്ടിയിട്ട് സംഗീതമെങ്കിൽ സംഗീതം ഞാൻ എല്ലാം ഞാൻ പഠിക്കും. ശ്രുതിപ്പെട്ടിയെങ്കിൽ ശ്രുതിപ്പെട്ടി അടി.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഹലോ പ്രിയ ഗാനങ്ങൾ. അടുത്ത കോള് ആരുടെയാന്ന് നോക്കാം. ഹലോ ഹലോ, ആരാ വിളിക്കുന്നത്?
ഹലോ ഞാൻ തെക്കേടത്ത് മനയിലെ മാധവ ഭാഗവതരാണ്.
അയ്യോ, എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ.
ഹലോ, ഭാഗവതർ എവിടുന്നാ വിളിക്കുന്നേ?
ഹലോ, ബാത്റൂമിൽ നിന്നാ.
ബാത്റൂമെന്നോ?
ഓ, ബാത്റൂമിൽ നിന്ന്.
അല്ല, എന്താ ഏത് ഗാനമാണ് വേണ്ടത്?
കൊച്ചേ, എനിക്ക് ഗാനം ഒന്നും വേണ്ട.
പിന്നെ
ഞാൻ വിളിച്ചിട്ട് അവള് കേൾക്കുന്നുമില്ല, ഫോണും എടുക്കുന്നില്ല. എനിക്കറിയാം ഇരുപത്തിനാല് മണിക്കൂർ റേഡിയോയുടെ അടുത്തായിരിക്കും അവള്, എന്റെ മോള്.
ആര്?
അതുകൊണ്ട് അവളടുത്ത് പറ, വെള്ളം തീർന്നു, മോട്ടറൊന്ന് ഓൺ ചെയ്യാൻ.
വെച്ചിട്ട് പോടോ.
ഞാനേ മോട്ടറിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് കൊടുത്തിട്ട് വരാം.
ഓക്കെ, എന്തായാലും വന്നിരിക്കണ ഇടം സൂപ്പർ. ഞാൻ ഇവളെ വളച്ച കുപ്പിയിലാക്കി കഴിഞ്ഞ ഇനിയുള്ള കാലം എനിക്ക് പാട്ട് കേട്ട് സുഖേച്ച് ജീവിക്കാം. എന്തായാലും വന്ന കാര്യം നടക്കട്ടെ. ആ ആ ആ
ആ, താഴ്ത്തിപ്പാടാതെ പൊക്കിപ്പാട്, ഉയർത്തിപ്പാട്, സ്വരം തെറ്റല്ലേ, സ്വരം തെറ്റാതെ പാട്.
അയ്യോ അച്ഛാ
മോളെ, ഇത്രയും കാലം ഞാൻ ഇവന് വേണ്ടിയിട്ടാ കാത്തിരുന്നത്. ഇങ്ങനെ സ്വരം തെറ്റാതെ പക്കാ ശ്രുതിയായിട്ട് കറക്റ്റ് പിച്ചിന് സംഗതിയൊന്നും ഔട്ടാവാതെ പാടുന്ന ഓരോ ചെക്കനെ ഇതുവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ കറക്റ്റായിട്ട് പാടിയില്ലേ?
കറക്റ്റായിട്ട് പാടി, കറക്റ്റായിട്ട് പാടി. ആരാ ഈ കുട്ടി?
അച്ഛനെ മിക്സി നന്നാക്കാൻ ആള് വേണമെന്ന് കടയിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായില്ലേ?
ആ
മിക്സി നന്നാക്കാൻ വന്ന ചേട്ടനാ.
ആണോ?
ആ
മിക്സി നന്നാക്കാൻ വന്ന ആൾ ഇങ്ങനെ പാടുകയാണെങ്കിൽ സംഗീതം പഠിച്ചിരുന്നെങ്കിൽ എങ്ങനെ പാടുമായിരുന്നു? മിക്സി മാത്രമേ നന്നാക്കുള്ളൂ.
പിന്നെ
മിക്സി മാത്രല്ല, ഞാൻ ഫാൻ നന്നാക്കും, എ സി നന്നാക്കും, ഫ്രിഡ്ജ് നന്നാക്കും, എല്ലാ പണിയും എനിക്കറിയാം.
ആ ആ ആ ആ ആണോ?
എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പത്ത് നാലായിരം രൂപ ഞാൻ ഉണ്ടാക്കും.
ആണല്ലേ?
ഇതിന്റെ ഗ്യാപ്പില്, ഗ്യാപ്പ് അങ്ങനെ കിട്ടാറില്ല, ഗ്യാപ്പ് കിട്ടുവാണെങ്കിൽ അതിനിടയ്ക്ക് സംഗീതം.
ആ
പിന്നെ അച്ഛ അച്ഛൻ ഇങ്ങനെ വന്നിന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താ സംഭവം പറ.
ഏ ഈ ചേട്ടൻ പാട്ടിന് പാട്ടും പാടും, നന്നായിട്ട് മിക്സിയും ശരിയാക്കും.
ആ ആ ആ
പാട്ടിന് പാട്ടുമായി, ഡെയിലി ചമ്മന്തിക്ക് ചമ്മന്തിയുമായി.
അതിനിപ്പോ എന്താ കുഴപ്പമെന്താ?
ആ ചേട്ടനെ കൊണ്ട് എന്നെ കെട്ടിക്കോ, ആ ചേട്ടനെ കൊണ്ട് എന്നെ കെട്ടിക്കോ.
എന്താണ്
ആ ചേട്ടനെ എന്നെ ഇഷ്ടമാണ്.
നീ എന്തോന്നാണ് ഈ പറയുന്നത്? ഇന്ന് രാവിലെ വണ്ട ഒരു ചെറുക്കനെ എത്ര മിനിറ്റായി നീ കണ്ടിട്ട്, അല്ലെങ്കിൽ എത്ര മണിക്കൂറായി ഇവനെ ഇപ്പൊ കെട്ടിച്ചേരാന്ന് വിചാരിച്ചാ? ഇതിനു വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും കാലം തപസ്സിരുന്നത്? നല്ല സംഗീതം അറിയാമെന്നുള്ള ഒരാളെ കൊണ്ട് മാത്രമേ നിന്നെ ഞാൻ കെട്ടിക്കുള്ളൂ, അതിനകത്തൊരു മാറ്റവും ഇല്ല.
അച്ഛാ, ഇത് മിക്സി നന്നാക്കാൻ വന്ന ആളാന്ന് പറഞ്ഞിട്ടല്ലേ അച്ഛൻ ഈ പുച്ഛം കാണിക്കണത്.
ആ
ഇങ്ങോട്ട് നോക്കേ, സല്ലാപ സിനിമയിൽ ദിലീപേട്ടൻ മരപ്പണിക്കാരനായിട്ട് വന്ന പാട്ടുകാരനല്ലേ?
ആ
ഇത് അതുപോലത്തെ ഒരു ദിലീപേട്ടനാ.
സല്ലാപം ദിലിമേലെ മരപ്പണിക്ക് വന്ന ദിലീപ.
ആ പിന്നെ എന്നെ വിചാരിച്ചേ സല്ലാപം സിനിമയിലെ മരിപ്പണിക്ക് തന്നെ ദിലീപേട്ടൻ കൊണ്ടുവന്ന കൊട്ടോടിയാന്ന് വിചാരിച്ചോ? പരിഹസിക്കരുത്.
മക്കളെ, നിന്നെ പഠിപ്പിക്കുന്ന ഗുരുവാരാ?
എന്തോ? സോമനാഥ ഗുരു.
യോ, സോമനാഥ ഗുരുക്കള്.
ആ അതെ അതെ.
നമ്മളെല്ലാരും ആരാധിക്കുന്ന സോമനാഥ ഗുരുക്കളാണോ നിന്റെയും ഗുരു?
അതെ അച്ഛ, അതെ.
മക്കളെ, നിന്റെ സെലക്ഷൻ കൊള്ളാം, തെറ്റിയിട്ടില്ല.
യാ. ഉം.
ഇവ സോമനാഥ ഗുരുക്കളുടെ ശിഷ്യനാണെങ്കിൽ ഭാവിയിൽ ഇവ എന്നെ പോലെ വലിയ ഒരു സംഗീതജ്ഞനാവും.
വേണ്ട അച്ഛാ, അച്ഛനാണ് ഏറ്റവും വലിയ സംഗീതച്ഛൻ.
ആ, എന്തൊരു വിനയം, എന്തൊരു വിനയം. ഒരു കാര്യം ചെയ്, ഞാനിതങ്ങ് തീരുമാനിച്ചു.
ഉറപ്പിച്ചാ?
ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഉറപ്പിക്കൽ മാത്രം, വാക്ക് തിരക്കം മാത്രമാണെന്ന് കരുതിയാൽ മതി.
ആ
പിന്നീട് വീട്ടിൽ വന്ന് നമ്മളിത് നല്ല രീതിയിൽ ഉറപ്പിക്കും.
നടത്തും.
ഓക്കെ, അടിപൊളി.
അട്ടി.
അച്ഛാ, ഞാൻ ചേട്ടനെ നമ്മുടെ വീടും പറമ്പൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണിച്ചു കൊടുത്തിട്ട് വരട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ, ആയിക്കോട്ടെ.
ഇങ്ങോട്ട് വന്നേ പറയട്ടെ.
എന്നാ
സോമനാഥ ഗുരുക്കളുടെ ശിഷ്യനാന്ന് പറഞ്ഞില്ലേ, കാണായിരുന്നു. കാലവാരി എടുത്ത തോട്ടിലോട്ട് എറിഞ്ഞേനെ.
ആ സോമനാഥ ഗുരുവിന്റെ പേര് പറയുമ്പോ സോമനായത് നിന്റെ അച്ഛനല്ലടി കള്ളി.
ഓ ദൈവമേ, അതങ്ങനെ ഒരച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ കൊണ്ടാ. ഇവക്ക് താഴെ ഇനിയും മൂന്ന് മക്കളുണ്ട്. എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി ഇവന് സംഗീതത്തിലൊന്നും വലിയതൊന്നുമില്ല, അവിടെ ഇവിടെ എന്തോ ഒരു ചെറിയ സംഭവം. പിന്നെ അവ അല്ലറ ചില്ലറ വേറെ കുറച്ച് പണിക്ക് പോയിട്ട് പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാക്കുന്നുണ്ട്. സംഗീതത്തിൽ മാത്രം പിടിച്ചോണ്ടിരുന്നാൽ എന്നെ പോലെ ഇങ്ങനെയാവും. അവളെ കാര്യത്തിൽ സേഫായി. പിന്നെ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളെ ഇഷ്ടത്തെക്കാളും നമ്മളെ മക്കളുടെ ഇഷ്ടത്തിലേക്ക് വേണ്ടിയിട്ട് അങ്ങ് മാറിക്കൊടുക്കുക, അതാണ് നല്ലത്.
എന്താ അച്ഛാ പറഞ്ഞത്?
ആ അത് പറഞ്ഞതേ മാ പ ദ സ സാരി രി സ ദ പ മ പ രി മ പ ദ മ പ ദ പ മ ഗ രി സ.